ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഭാഗ്യവചനധാരയിലെ എല്ലാ സഹോദരങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഒരു യഥാർത്ഥ വിശ്വാസി അറിഞ്ഞിരിക്കേണ്ട ചില പ്രത്യേകതകൾ. ഒന്ന്, ദൈവത്തിൻ്റെ മക്കളെന്ന അവകാശം ലഭിക്കണം. യോഹന്നാൻ്റെ സുവിശേഷം 1:12 പറയുന്നു, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. മക്കളെന്ന ഈ അധികാരം എനിക്ക് ലഭിച്ചിട്ടുണ്ടോ? ഉണ്ട്. വിശ്വാസപ്രമാണം ദിവസം പ്രതി ചൊല്ലുന്ന എല്ലാവരും ദൈവത്തിൻ്റെ മക്കളെന്ന അവകാശത്തിന് അർഹരാണ്. രണ്ട്, പുതുജനനം പ്രാപിക്കണം. യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായം 5-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ആമേനാമേൻ ഞാൻ നിന്നോട് പറയുന്നു, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാൻ ആർക്കും കഴിയുകയില്ല. മാമോദീസ എന്ന കൂദാശയിലൂടെ ജലത്താലും ആത്മാവിനാലും വീണ്ടും ജനിച്ചവനാണ് എന്ന ഉത്തമ ബോധ്യമുള്ള എല്ലാവരും പുതുജനനം പ്രാപിച്ചവരാണ്. മൂന്ന്, നല്ല ഉറച്ച അടിസ്ഥാനത്തിലുള്ള വിശ്വാസമാണോ? മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 24-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ആകയാൽ എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവരൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. അങ്ങനെ തന്നെ ദൈവത്തിൻ്റെ വചനമനുസരിച്ച് അടിസ്ഥാനമുള്ള വിശ്വാസത്തിൽ ജീവിക്കുവാൻ ദൈവം അനുഗ്രഹിക്കുന്നു എന്ന ബോധ്യം നമുക്കുണ്ടായിരിക്കണം. നാലാമതായി, പ്രകാശപ്രദമായ ജീവിതം നയിക്കുന്നവനാണോ? മത്തായിയുടെ സുവിശേഷം 5:16 അങ്ങനെ തന്നെ മനുഷ്യൻ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ പ്രകാശപ്രദമായ ജീവിതം നയിക്കുവാൻ ദൈവം അനുഗ്രഹിക്കുന്നു എന്ന ഉറച്ച ബോധ്യം ഉണ്ടാവണം. 5, നല്ല കൂട്ടായ്മയിലുള്ള വ്യക്തിയാണോ? ലൂക്കോസിൻ്റെ സുവിശേഷം 24-ാം അധ്യായം 32-ാമത്തെ വാക്യത്തിൽ, അവൻ വഴിയിൽ വെച്ച് നമ്മോട് സംസാരിച്ച് തിരുവെഴുത്തുകളെ തെളിയിക്കുമ്പോൾ നമ്മുടെ ഹൃദയം നമ്മുടെ ഉള്ളിൽ കത്തിക്കൊണ്ടിരുന്നില്ലയോ? നമ്മുടെ കൂട്ടായ്മയിലൂടെ ദൈവവചനത്തെ ഹൃദയത്തിൽ സ്വീകരിക്കുവാനും പ്രകാശപൂരിതമാക്കുവാനും സാധിക്കുന്നുണ്ട് എന്നുള്ള ബോധ്യം നമുക്കുണ്ടായിരിക്കണം. ആറാമതായി, നിത്യജീവന് അവകാശിയാണെന്നുള്ള ഉറപ്പുണ്ടോ?
യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ഏകദൈവമായ നിന്നെയും നീ അയച്ച ക്രിസ്തുവിനെയും അറിയുക എന്നത് തന്നെ നിത്യജീവനാകുന്നു. പ്രിയമുള്ളവരെ, ഏകദൈവത്തെയും ദൈവമയച്ച പുത്രനെയും അറിഞ്ഞ് യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.